ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. റോമർ ഏഴിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പറയുന്നു, റോമർ ഏഴിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? ഇവിടെ പൗലോസ് പറയുകയാണ്, ഞാൻ അനി അരിഷ്ടനായ ഒരു മനുഷ്യൻ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ നമ്മുടെ എല്ലാ ലൈഫിലും നമ്മൾ ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ അയ്യോ ഞാൻ ഇത്ര അരിഷ്ടനായ ഒരു മനുഷ്യനാണല്ലോ. ദൈവ സാന്നിധ്യത്തിലേക്ക് നാം വന്നു കഴിയുമ്പം, നമ്മുടെ കുറവുകൾ നമുക്ക് ബോധ്യപ്പെട്ട് കഴിയുമ്പം, അയ്യോ ഞാൻ ഇത്ര പാപിയായ ഒരു മനുഷ്യനാണല്ലോ, എന്നെ ഈ മരണത്തിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും എന്ന് ദൈവ സാന്നിധ്യത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആളുകൾ ചിന്തിക്കാറുണ്ട്. കാരണം നമ്മളെല്ലാം ജഡത്തിൽ പാപ സ്വഭാവമുള്ളവരാണ്, പാപത്തിൽ ജനിച്ചവരാണ്, പാപം കൊണ്ട് ജീവിക്കുന്നവരാണ്. ചുറ്റും പാപമുള്ള ഒരു ലോകത്ത് നാം ജീവിക്കുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിലും ഒത്തിരി പാപ സ്വഭാവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന പോലെ ചിലപ്പോൾ നാം പറയാറുണ്ട്, അയ്യോ ഞാൻ ഇത്ര അരിഷ്ടയായ ഒരു മനുഷ്യനാണല്ലോ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ ആർക്ക് കഴിയും? ഈ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, പത്തൊമ്പതാമത്തെ വചനം നോക്കുവാണെങ്കിൽ, ഇച്ഛിക്കാത്ത തിന്മ അത്രേ പ്രവർത്തിക്കുന്നത്, നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. അപ്പം എൻ്റെ ഉള്ളിൽ നന്മ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്, നല്ലത് ചെയ്യണം, ഇന്ന് മുതൽ ഞാൻ നല്ല വ്യക്തിയായി തീരും, ഇനി നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ എന്ന് നന്മ ചെയ്യാനുള്ള വലിയ ആഗ്രഹം എൻ്റെ ഉള്ളിൽ കിടക്കുക. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും നന്മ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഒരു തീരുമാനമായിട്ട് മനുഷ്യരെടുക്കും, ഇന്ന് മുതൽ ഞാൻ നന്മ ചെയ്യും, നല്ല വ്യക്തിയായിട്ട് ജീവിക്കും. ഈ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇച്ഛിക്കാത്ത തിന്മ എത്ര പ്രവർത്തിക്കുന്നത്, ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ കഴിയുന്നില്ല. പലപ്പോഴും നമ്മൾ ഇതുപോലെ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും ചിലപ്പോൾ ആ തീരുമാനത്തിൽ നിൽക്കാൻ കഴിയില്ല. വീണ്ടും നമ്മൾ ആ ഇച്ഛിക്കാത്ത തിന്മയിലേക്ക് തിരികെ പോകുന്ന ഒരു അനുഭവം. അപ്പോൾ എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയും? ഇവിടെ പറയുന്ന പോലെ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഞാൻ ഇത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല, എൻ്റെ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, ഞാനൊരു നല്ല വ്യക്തിയായിട്ട് ജീവിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം, എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റം വരണം, ഇങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. ആഗ്രഹമുണ്ട്, നമ്മൾ ചിലപ്പോൾ തീരുമാനങ്ങളും എടുക്കും, പക്ഷെ ഒരു ദിവസം പോലും ചിലപ്പോൾ അതിനെ പാലിക്കാൻ കഴിയാതെ വേണം വീണ്ടും ഇച്ഛിക്കാത്ത തിന്മയിലേക്ക് നാം കടന്നു പോകുന്ന അനുഭവം കടന്നു വരാം. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? ഇവിടെ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനല്ല പകയ്ക്കുന്നതിനത്രേ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ഇങ്ങനെയുള്ള എൻ്റെ ചില സ്വഭാവങ്ങൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, പക്ഷേ ഞാൻ ഇച്ഛിക്കുന്നില്ല അത് ചെയ്യാനെങ്കിലും ഞാനത് ചെയ്തു പോവാം. അപ്പം കാരണം എൻ്റെ ഉള്ളിലൊരു പാപ സ്വഭാവമുള്ളത് കൊണ്ട് എന്നെ വീണ്ടും വീണ്ടും ആ പാപത്തിലേക്ക് തള്ളിയിടുകയാണ്.
ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒരു നന്മ ചെയ്യാൻ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് പോലെ മനസ്സിന് ഒത്തിരി ആഗ്രഹമുണ്ട്, നല്ല വ്യക്തിയായിട്ട് ജീവിക്കണം, നല്ലതായിട്ട് നിൽക്കണം, പക്ഷെ എനിക്ക് കഴിയുന്നില്ല, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് രക്ഷ പ്രാപിക്കുക? എങ്ങനെയാണ് നമ്മൾ ദൈവ നമ്മൾക്കൊരു നല്ല മനുഷ്യനായി തീരുവാൻ കഴിയുന്നത്? ഇവിടെ വചനം പറയുന്നുണ്ട്, യേശു കർത്താവ് മുഖാന്തരം, കർത്താവ് നമ്മളെ ഈ പാപ സ്വഭാവത്തിൽ നിന്ന്, നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിക്കാനായിട്ടാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. ജഡ സ്വഭാവത്തിൽ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് കരുതാതെ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കാനാണ്. അപ്പം ഈ ദൈവസന്നിധി നമുക്ക് ഏറ്റുപറയാം, കർത്താവേ, എനിക്ക് ഞാനിപ്പോൾ ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നന്മയാണെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതെനിക്ക് ഞാൻ എത്ര തീരുമാനങ്ങൾ എടുത്തിട്ടും ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് പറ്റുന്നില്ല ദൈവമേ, ഇച്ഛിക്കാത്ത തിന്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കർത്താവെ അവിടുന്ന് എന്നെ സഹായിക്കണേന്ന്. ഇവിടെ പറയുന്നുണ്ട്, ജഡ സ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. എട്ടിൻ്റെ എട്ടിലാണ് പറയുന്നത്. അപ്പം ജഡസ്വഭാവമുള്ളവർക്ക് ഒരിക്കലും, അപ്പം ആത്മസ്വഭാവം നമ്മിൽ വരണം. അതിനാരാ നമ്മെ സഹായിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മെ സഹായിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നു, എട്ടിൻ്റെ മൂന്നിൽ പറയുവാണ്, ജഡത്തൻ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ സ്വാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അപ്പം ഈ പാപ സ്വഭാവം നമ്മളിൽ നിന്ന് നീക്കുവാൻ വേണ്ടി പിതാവാം ദൈവം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ജഡത്തിൽ ശിക്ഷ വിധിച്ച് നമ്മെ ഓരോരുത്തരെയും ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, സ്വതന്ത്രരാക്കുവാൻ കർത്താവ് നമ്മുടെ മേൽ കരുണ തോന്നി നമ്മെ വീണ്ടെടുത്തു. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിൻ്റെ അരികിലേക്ക് ഓടി വന്ന് നമ്മുടെ വിഷയങ്ങളെ ഏറ്റുപറഞ്ഞ്, നമ്മുടെ ആ നമ്മൾ ഇച്ഛിക്കാത്ത തിന്മ നമ്മൾ ചെയ്തു പോകുന്ന അനുഭവങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധി നമുക്ക് ക്ഷമ ചോദിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ കർത്താവെ, എനിക്ക് നന്മ ചെയ്യുവാനുള്ള ആഗ്രഹമുണ്ട്, അത് ചെയ്യാനോ കഴിയുന്നില്ല. കർത്താവിൻ്റെ കൃപയാൽ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. കർത്താവ് എൻ്റെ മേൽ പകർന്ന ഒരു കൃപയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കർത്താവ് ആഗ്രഹിക്കുന്ന നന്മയിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിച്ച് ഈ വിഷയത്തിന് വേണ്ടി നമുക്ക് ജാഗരിക്കാം. അപ്പോൾ ദൈവം നമ്മെ സഹായിക്കും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.